ദിവസം നിങ്ങൾ രണ്ടുപേരും വിവാഹിതരായി കുടുംബം ആരംഭിക്കുകയാണ്. അനുഗ്രഹീതമായൊരു കുടുംബജീവിതത്തിന് ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് സാഹചര്യം ഒരുക്കട്ടെ. ദൈവം തമ്പുരാന്റെ ഇടപെടൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സ്ഥിരമായിട്ടുണ്ടാകട്ടെ. തീർച്ചയായിട്ടും നിങ്ങളുടെ അധ്വാനവും ശ്രമവും കുടുംബജീവിതം ഭദ്രമാകുവാൻ ഏറെ അനിവാര്യമാണ്. എങ്കിലും അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ കൃപ, അനുഗ്രഹങ്ങൾ അനുഗ്രഹീതമായൊരു കുടുംബജീവിതത്തിന് അനുപേക്ഷണീയമാണല്ലോ. സമൃദ്ധിയായ ദൈവകൃപകൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ മനുഷ്യനെ സൃഷ്ടിച്ച കാര്യം ആദ്യ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി സൃഷ്ടിച്ചു, തന്റെ പ്രതിച്ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചു, അവരനുഗ്രഹിച്ചു എന്നാണ്. ദൈവം രണ്ടുപേരെ ഒന്നിച്ചാണ് സൃഷ്ടിച്ച്, ദൈവത്തിന്റെ പ്രതിച്ഛായയിലാണ് സൃഷ്ടിച്ച്. രണ്ടുപേരും ദൈവത്തിന്റെ രൂപമാണ്. ദൈവം അവരെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ആ അനുഗ്രഹം നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർക്ക് മാത്രം സിദ്ധിച്ചതല്ല, തുടർക്കാലങ്ങളിൽ നിയമാനുസൃത വിവാഹിതരാകുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ ദൈവം തമ്പുരാൻ ഇവിടെ സന്നിഹിതരായ നിങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹിക്കുന്ന അനുഗ്രഹീതമായൊരു കുടുംബജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി രണ്ടുപേരും ഭാര്യയും ഭർത്താവും ആയി തീരുകയാണ്. അതിങ്ങനെ ചുറ്റുപാടുകളൊക്കെ ഒന്നിച്ച് വന്നതുകൊണ്ടല്ല, ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട്. പഴയ സെമിനാരിൽ പഠിക്കാൻ വിട്ടാൽ സാധാരണഗതിയിൽ കാരണവന്മാർക്ക് വലിയ ബദ്ധപ്പാട് വരാറില്ല. അവരവിടുന്ന് തന്നെ ഇണക്കി ശരിയാക്കി അങ്ങ് വരാറ്. ചെമ്മാച്ചൻ എന്തോ ശ്രമിക്കാഞ്ഞിട്ടായിരിക്കില്ല. ഏതാണെങ്കിലും കാരണവന്മാർക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ട് ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഷെറിനെ കണ്ടെത്തിയത് കേട്ടോ. ഇത്തിരി ഒന്ന് അന്വേഷിച്ചായിരുന്നു. ഇയാളെ കണ്ടെത്തിയപ്പോഴാണ് ഇയാൾക്കൊരു മനസ്സമാധാനമായത്. ഏതാണെങ്കിലും അതിൽ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട് എന്ന് തോന്നണില്ലേ?
ദൈവം തമ്പുരാനാണ് നിങ്ങൾ രണ്ടുപേരെയും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കൂട്ടിച്ചേർത്തത്. അതെന്നും മനസ്സിലുണ്ടാകണം. തല്ലിപ്പിരിയുന്നത് അൽമായക്കാരുടെ ഇടയ്ക്ക് മാത്രമല്ല, അച്ഛന്മാരുടെ ഇടയ്ക്ക് ഇപ്പോൾ അല്പസ്വല്പം കണ്ടു തുടങ്ങിയൊരു കാലമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദൈവമാണ് നിങ്ങളെ പരസ്പരം ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്നൊരു ബോധ്യം വേണം. കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകും, എല്ലായിടത്തും ഉണ്ട്. എങ്കിലും ദൈവമാണ് പരസ്പരം ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ബോധ്യത്തിൽ ദൈവത്തോടുള്ള ഉത്തരവാദിത്തമാണ് നിങ്ങൾ സന്തോഷമായിട്ട് ഒരു കുടുംബജീവിതം നയിക്കുക. അത് മാത്രമല്ല, ഞങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പ്രതി, കുടുംബാംഗങ്ങളെ പ്രതി കുടുംബജീവിതം ഭദ്രമായി നിലനിർത്തുവാനുള്ളൊരു ബാധ്യതയാണ് നിങ്ങളിന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ക്രിസ്തുയേശുവിലാണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി തീർന്നിരിക്കുന്നത്. ചമ്മാച്ചനെ ഇതൊക്കെയാണ് ഇയാളിങ്ങനെ കേൾക്കാൻ വേണ്ടി പറയുന്ന. ഇയാൾ എത്ര കല്യാണത്തിൻ്റെയൊക്കെ പ്രസംഗം കേട്ടതാണെന്നറിയാമോ? അപ്പോൾ ക്രിസ്തുയേശുവിൽ ഏകമായി തീരുന്ന അവിടെ ഒരു അകലമില്ല. ഇത് നിങ്ങൾ തമ്മിലുള്ളൊരു ഇടപാടല്ല. ക്രിസ്തുയേശുവിലാണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പം നമ്മുടെ കർത്താവിനോടൊപ്പമുള്ളൊരു യാത്രയാണ് കുടുംബജീവിതം. നിങ്ങളുടെ വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, കുടുംബജീവിതമല്ലേ. ഇന്നെല്ലാം കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ വ്യഥകളും അധ്വാനങ്ങളുടെയും നടുവിൽ ക്രിസ്തു നിങ്ങൾക്ക് ശക്തീകരണവും ബലവും നൽകുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ ഇടയ്ക്ക് കർത്താവ് നിങ്ങളോടൊപ്പമുണ്ട്. ക്രിസ്തുവിനോടൊപ്പമുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷ മാത്രമല്ല, തുടർന്നുള്ള ജീവിതം മുഴുവനും ഒരു കൗദാശിക അനുഭവമാണ്. നമ്മുടെ കർത്താവിനോടൊപ്പമുള്ള, ക്രിസ്തു നിങ്ങളോടൊപ്പമുള്ള ഒരു യാത്രയാണ്. കർത്താവിനോടൊപ്പമുള്ള ഒരു യാത്രയായതിനെ എന്നും കരുതണം. ദൈവസന്നിധിയിൽ നിങ്ങളൊരു പ്രതിജ്ഞ ഏറ്റെടുക്കുകയും കൂടിയാണ്. ഇതൊരു ഉടമ്പടി ബന്ധമാണ്. പ്രത്യേകിച്ച് അച്ഛൻ്റെ അമ്മായിയുടെയും വിവാഹം. അമ്മായിയെ വിളിക്കുന്ന ബസ്ക്യാമോ എന്നാണ് വിളിക്കണേ, ഉടമ്പടിക്കാരി എന്നാണ്. ഇങ്ങേരും അതേ കേട്ടോ, അതിൻ്റെ ഒരാളാണ്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരു ഉടമ്പടിയിൽ പങ്കുചേരുകയാണ്. ജീവിതകാലം മുഴുവനും വിശ്വസ്തതയിലും സ്നേഹത്തിലും ഒന്നിച്ച് കഴിഞ്ഞുകൊള്ളാൻ സമ്മതിച്ചോ രണ്ടുപേരും? ആ തലയൊക്കെ കാര്യമായിട്ട് ആട്ടുന്നുണ്ട്. ആ ദൈവസന്നിധിയിലെടുക്കുന്ന പ്രതിജ്ഞ അനുഗ്രഹകരമായി ജീവിതാന്ത്യം വരെ പുലർത്തുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിവാഹബന്ധം അടിസ്ഥാനപരമായി ഒരു സ്നേഹത്തിൻ്റെ കൂതാശയാണ്. സ്വന്തം ജീവിതം അവഗണിച്ച് ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്ന ഒരു ബന്ധമാണ്. സ്വയം നിഷേധിച്ച് ജീവിത പങ്കാളിയെ കരുതുന്ന സ്നേഹമാണ്.
ഉപാധികളില്ലാത്ത, അതിർവരമ്പുകളില്ലാത്ത ദിവ്യപ്രണയമാണ്. അത് വളർത്തിയെടുക്കണം, തന്നെ ഒന്നും വളരില്ല. സ്ഥിരമായി നിരന്തരമായി അതിനുള്ളൊരു ശ്രമം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവണം. അങ്ങനെ ഈ സ്നേഹം കടുത്ത സ്നേഹമാക്കിയെടുക്കുവാനുള്ള ബാധ്യതയുണ്ട്. സ്നേഹം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ബാധ്യതയാണ്. ഒരു കൂരയുടെ കീഴിൽ ഇണങ്ങാത്ത മനസ്സുമായി ജീവിക്കുക എന്ന് പറയുന്നത് അതല്ല നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സ്നേഹം അതിൻ്റെ തീർച്ചയായിട്ടും ഒത്തിരി പൊരുത്തപ്പെടലിൻ്റെ എല്ലാം ആവശ്യമുണ്ട്. രണ്ട് വ്യത്യസ്ത കുടുംബങ്ങൾ ജനിച്ചു വളർന്നവരാണ്. അതുകൊണ്ട് ഒത്തിരിയൊക്കെ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുമ്പോഴാണ് ഈ സ്നേഹം വളർന്നു വരികയുള്ളൂ. ആ സ്നേഹം വളർത്തി അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതൊരു അച്ഛൻ്റെ കുടുംബജീവിതമാണ്. അപ്പോൾ ബാക്കി എല്ലാവരുടെയും നിന്നും കുറേയൊക്കെ വ്യത്യസ്തമാണ്. സാധാരണ ഒരു അൽമായക്കാരൻ്റെ കുടുംബജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം അത്രയും തന്നെയൊന്നും ഒരച്ഛൻ്റെ കുടുംബജീവിതത്തിലില്ല. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യേണ്ടതുണ്ട്, അല്ലേ? സാക്ഷ്യമുള്ള ഒരു ജീവിതമാണ്. അതായത് ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ നടുവിൽ ഒരു ഏറ്റവും ഐഡിയലായിട്ടുള്ള ഒരു കുടുംബജീവിതത്തെ കാണുവാൻ അവർ നോക്കുന്നത് പള്ളിയിലച്ഛനെയാണ്. അപ്പം അവിടുത്തെ പുകില് കണ്ടാൽ ഇത് നമുക്കും പറ്റുന്ന ഒന്നാണല്ലോ എന്ന് ചിന്തിക്കുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കരുത്. ഞങ്ങളുടെ അച്ഛനെ അമ്മയോ അമ്മായിയോ ആണ് ഏറ്റവും നല്ല കുടുംബമെന്ന് ചിന്തിക്കുവാൻ തക്ക സാക്ഷ്യ ഉള്ളൊരു കുടുംബജീവിതം. അതെപ്പോഴും നിങ്ങളിൽ നിന്ന് ഇടവക പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടിയുള്ളൊരു ശ്രമം എന്നും ജീവിതത്തിലുണ്ടാകും. നീതിയുള്ള കുടുംബമാകും. അനീതിയായിട്ട് ജീവിക്കുകയാണ് ഒത്തിരിയൊക്കെ എളുപ്പം. എളുപ്പത്തിൻ്റെ വഴിയല്ല, നേരെ മറിച്ച് നീതിപൂർവമായി ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം തലമുറകൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ തലമുറകളെ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉറപ്പാക്കുന്ന ഒന്നാണ് നീതിയുടെ ജീവിതമെന്ന് പറയുന്നത്. കരുതലും സ്നേഹവുമുള്ളൊരു കുടുംബം. നിങ്ങളുടെ സാമ്പത്തിക സൗകര്യങ്ങളുടെ അനുസരിച്ചുള്ള ബാക്കിയുള്ളവരെ കരുതുമല്ല, ആര് വന്നാലും സ്വന്തം വീടാണെന്ന് തോന്നുന്ന രീതിയിലുള്ള കരുതൽ. അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ വീട്ടിൽ വന്ന് നന്നായി എന്ന് അവർക്ക് തന്നെ തോന്നി കുരിശ് വരച്ചിറങ്ങിപ്പോകാൻ, ദൈവം ഇവരെ അനുഗ്രഹിക്കണേ അച്ഛനെ അമ്മായി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ സാധിക്കണം.
അത്ര ഒരു നല്ല കരുതലും സ്നേഹവും രണ്ടുപേരുടെയും മാതാപിതാക്കന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നവർ തന്നെയാണ്. ഞാനെന്നാ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ അനുഗ്രഹീതമായൊരു കുടുംബമായി, പ്രാർത്ഥനയുള്ള ഒരു കുടുംബമായി, തിരുവചനം വായിക്കുന്നൊരു കുടുംബമായി, നിരന്തരമായി ദൈവവുമായി കൂട്ടുബന്ധത്തിൽ കഴിയുന്നൊരു കുടുംബമായി, നിങ്ങൾക്ക് ദൈവം തമ്പുരാൻ ഭാവിയിൽ തരുന്ന കുഞ്ഞുങ്ങളെയും ചേർത്ത് ആ ഒരു ആധ്യാത്മികതയിൽ വളർത്തിയെടുക്കുവാൻ സാധിക്കുന്നൊരു കുടുംബമായി തീരണം. തീർച്ചയായിട്ടും അതിന് സാധിക്കേണ്ടതുണ്ട്. പിന്നെ ഈ അച്ഛന്മാരുടെ ഭാര്യമാരാകുമ്പോൾ അവരെപ്പോഴും പള്ളിയിൽ നിന്ന് തട്ടുമുട്ടൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കിട്ടും, ആശ്വസിപ്പിക്കണം. പറഞ്ഞ ഇയാൾ എന്നത്തിനാ വെറുതെ അത് കേട്ടോണ്ടിരുന്ന് തിരിച്ചു കൊടുക്കാൻ മേലായിരുന്നൊന്നുമല്ല പറയുന്നത്. പിന്നെ എന്നാ പറഞ്ഞു, അച്ഛന്മാർക്ക് ഇങ്ങനെയൊക്കെയാണ്, വിഷമിച്ചും വേദനിച്ചൊക്കെ വരുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കണം. സമ്മതിച്ചല്ലോ അല്ലേ? അതിന് ഭരണത്തിലോ ഇടപെടുമൊന്നും വേണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ആശ്വസിപ്പിച്ചാലൊക്കെ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെത്രാച്ചും ചിലപ്പോൾ സ്ഥലം മാറ്റുന്ന കൊച്ചു പള്ളിയിലേക്കായിരിക്കും, ദൂരെയുള്ളവരൊക്കെ അത് ചിലപ്പോൾ അതുമായിട്ട് വരും. അന്നേരം അങ്ങേരവരും അങ്ങ് പണ്ടേ അങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കരുത്. പിന്നെ എന്താ പറയണ്ടേ, അത് അങ്ങേർക്ക് ഇത്രയും പള്ളിയൊക്കെ അല്ലേ ഉള്ളൂ, എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റണ്ടേന്നൊക്കെ ചോദിച്ച് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. സമ്മതിച്ചല്ലോ? അങ്ങനെ ഇടവകയോട് കരുതലുള്ള, മെത്രാച്ചനോട് ശകലം സ്നേഹമുള്ള, ഇതിലെല്ലാം ഭർത്താവിനെ കരുതുകയും സ്നേഹിക്കുകയും കുഞ്ഞ് എല്ലാം ചെയ്യുന്നൊരു കുടുംബമായി തീരുവാൻ ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദീർഘനാൾ ഭാര്യ ഭർത്താക്കന്മാരായി സന്തോഷമുള്ളൊരു കുടുംബമായി, ദൈവാനുഗ്രഹം സ്ഥിരമായി അനുഭവിക്കുന്നൊരു കുടുംബമായി, ദൈവിക കൂട്ടായ്മയുടെ ഹൃദ്യത അതെന്നും അനുഭവിക്കുന്നൊരു കുടുംബമായി ദൈവം തമ്പുരാൻ നിലനിർത്തട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഭാവങ്ങളും രണ്ടുപേർക്കും നൽകുന്നു, നേരുന്നു. രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.